മറ്റുള്ളവരുടെ നന്മയിൽ ദുഃഖവും തകർച്ചയിൽ സന്തോഷവും തോന്നുന്നതിനെയാണ് നമ്മൾ അസൂയ എന്ന് പറയുക. ചില മനുഷ്യരുടെ എല്ലാ കാര്യങ്ങളോടും, കുടുംബാംഗങ്ങളോട് വെറുപ്പ്, ജോലി മേഖലയോട് വെറുപ്പ്, ദൈവികമായ കാര്യങ്ങളോട് വെറുപ്പ്, സ്വന്തമായിട്ട് തന്നെ വെറുപ്പ്, വെറുപ്പ് നമ്മളിലിങ്ങനെ വന്ന് കുടിചേരും. അപ്പോൾ അതുണ്ടെങ്കിൽ നമ്മൾ അസൂയ നമ്മൾ പോലും അറിയാതെ കുടികൊള്ളുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. പലപ്പോഴും നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഇതൊക്കെ നമ്മളെങ്ങനെ പറഞ്ഞു നടക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദൈവാനുഗ്രഹങ്ങൾക്ക് ഇതെല്ലാം തടസ്സം നിൽക്കും. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, പീഡാനുഭവ ആഴ്ചയുടെ മൂന്നാം വെള്ളിയിൽ നമ്മുടെ ജീവിതത്തെ മുഴുവനും ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഇന്നേ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുന്ന 5 പ്രാർത്ഥനാ നിയമങ്ങളെ നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ചെത്തിമിനുക്കേണ്ട രണ്ടാമത്തെ മേഖലയെക്കുറിച്ച് നമ്മൾ ആഴത്തിലൊന്ന് പഠിക്കാനായിട്ട് പോവുകയാണ്. നമുക്കറിയാം, ആയിൽ നിന്ന് തുടങ്ങുന്ന പാപങ്ങളെല്ലാം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവകൃപ കടന്നു വരുന്നതിന് തടസ്സം നിൽക്കുന്ന പാപങ്ങളാണ്. അഹങ്കാരം പ്ലസ് അസൂയ പ്ലസ് ആസക്തി is equal to ദൈവ കൃപയുടെ തടസ്സം സൃഷ്ടിക്കുന്ന മേഖലകൾ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാനായിട്ട് സാധിക്കും. അടുത്തൊരു കാര്യമാണ് നമുക്കറിയാം അസൂയ. അസൂയയെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് അസൂയ? ഒന്ന് അടുത്തത് മറ്റുള്ളവരുടെ നന്മയിൽ ദുഃഖവും തകർച്ചയിൽ സന്തോഷവും തോന്നുന്നതിനെയാണ് നമ്മൾ അസൂയ എന്ന് പറയുക. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതം നമ്മൾ പോലും അറിയാതെ കടന്നു വരുന്നൊരു മേഖല. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസം നമുക്ക് ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട്, ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലായിരുന്ന നമ്മുടെ ജീവിതത്തിൽ അസൂയ എന്ന മൂലപാപം കടന്നു വരുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ചെത്തിമിനുക്കാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്കറിയാം അസൂയയുടെ ലക്ഷണങ്ങൾ അറിയണം. ഞാൻ പറഞ്ഞാൽ എപ്പോഴും നിങ്ങൾ ടെസ്റ്റ് ചെയ്യണം നമ്മുടെ ജീവിതത്തിൽ. ഒന്നാമത്തെ ലക്ഷണമാണ് അസൂയയുടെ ഭിന്നിപ്പ്. ചില മനുഷ്യരുണ്ട്, നമുക്കറിയാലോ, ഭിന്നത വിതയ്ക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരിക്കും. അത് അസൂയ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ കൊടികൊള്ളുന്നതുകൊണ്ടാണ് നമുക്ക് ഭിന്നത വിതയ്ക്കാനായിട്ട് പറ്റുക. അടുത്തതാണ് വെറുപ്പ്. ചില മനുഷ്യരുടെ എല്ലാ കാര്യങ്ങളോടും, കുടുംബാംഗങ്ങളോട് വെറുപ്പ്, ജോലി മേഖലയോട് വെറുപ്പ്, ദൈവികമായ കാര്യങ്ങളോട് വെറുപ്പ്, സ്വന്തമായിട്ട് തന്നെ വെറുപ്പ്, വെറുപ്പ് നമ്മളിലിങ്ങനെ വന്ന് കൂടിച്ചേരും. അപ്പോൾ അതുണ്ടെങ്കിൽ നമ്മൾ അസൂയ നമ്മൾ പോലും അറിയാതെ കുടികൊള്ളുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. അടുത്തതാണ് നമുക്കറിയാം ഏഷണി പറയൽ. അതിനെക്കുറിച്ച് പ്രഭാഷകൻ്റെ പുസ്തകം 9-ാം അധ്യായം 18-ാം തിരുവചനം പറയുന്നു, ഏഷണിക്കാരനെ നഗരത്തിനെല്ലാം ഭയമാണ്, വിടുവായനെ വെറുക്കാത്തവരില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്കറിയാം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. അതും ഇതുമൊക്കെ നമ്മളെങ്ങനെ പറഞ്ഞു നടക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദൈവാനുഗ്രഹങ്ങൾക്ക് ഇതെല്ലാം തടസ്സം നിൽക്കും. അപ്പോൾ നമ്മൾ ഏഷണി പറയലുണ്ടെങ്കിൽ അസൂയയുടെ ലക്ഷണം. അതോടൊപ്പം തന്നെ ഉൾപ്പക, ദ്രോഹചിന്ത, കൽപ്പിച്ചുകൂട്ടി ദ്രോഹിക്കൽ, സകലരെയും വിധിക്കൽ, വിമർശിക്കൽ. അതുകൊണ്ട് ഇന്നേ ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് ആഴത്തിൽ നമുക്ക് ദൈവകരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തിൽ ഈ അസൂയ എന്ന മൂലപാപമുണ്ടെങ്കിൽ നമുക്കൊന്ന് ചെത്തിമിനുക്കായിട്ടൊന്ന് പരിശ്രമിക്കാം. ദൈവസന്നിധിയിൽ അല്പസമയമായിരിക്കാം. ഈ ആരാധനയുടെ ഈ അഭിഷേക പീഡാനുഭവ ആരാധനയിലേക്ക് നമ്മുടെ 5 പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ ഈശോ ഇതാ നമ്മുടെ ജീവിതത്തിൽ അസൂയയുടെ മേഖലയിലുണ്ടെങ്കിൽ, ഓ ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങയുടെ തിരുമുറിവിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന 5 തിരുമുറിവിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുച്ചോരയാൽ ഞങ്ങളുടെ ഈ പാപങ്ങളെ മുഴുവനും കഴുകി അവിടുന്ന് വിശുദ്ധീകരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ ഈശോ ഇതാ നമ്മെ ആശീർവദിച്ച് അനുഗ്രഹിച്ച് നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ അനുഗ്രഹിക്കുന്ന നിമിഷം പീഡാനുഭവങ്ങളെക്കുറിച്ച് ധ്യാനിച്ച് ഈശോയുടെ 5 തിരുമുറിവുകളിലേക്ക് നമ്മുടെ നിയോഗങ്ങൾ പ്രാർത്ഥിക്കുന്ന മൂന്നാമത്തെ ആഴ്ചയിൽ പ്രത്യേകമാം വിധം നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ ഇടത്തെ തൃപ്പാദത്തിലുള്ള തിരുമുറിവിനെ ചേർത്ത് ഞങ്ങളിതാ ധ്യാനിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളിതാ അങ്ങയുടെ ഇടത്തെ തൃപ്പാദത്തിലെ തിരുമുറിവിലേക്ക് ഞങ്ങളുടെ കുടുംബത്തെ പൂർണ്ണമായിട്ട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഓരോ കുടുംബാംഗങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. ദൈവം പ്രത്യേകമായി തെരഞ്ഞെടുത്ത നമ്മുടെ കുടുംബത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഉൽപ്പത്തിയുടെ പുസ്തകം 2-ാം അധ്യായം 18-ാം തിരുവചനം, മനുഷ്യനേകനായിരിക്കും നന്നല്ല, അവന് ചേർന്ന ഇണയെ നൽകി ഞാൻ അവനെ അനുഗ്രഹിക്കുമെന്ന് അരുളിച്ചത് ഈശോ എനിക്ക് നൽകിയ ജീവിത പങ്കാളിയെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. വിശുദ്ധ പൗലോസ് എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 4-ാം തിരുവചനം, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. സ്നേഹത്തിലും വിശുദ്ധിയിലും നിഷ്കളങ്കതയിലും എൻ്റെ കുടുംബജീവിതത്തെ മുമ്പോട്ട് നയിച്ചു കൊണ്ടുപോകുവാൻ ദിവ്യകാരുണ്യ ഈശോയെ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധികളെ നമുക്ക് ചേർത്ത് വയ്ക്കാം. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ എൻ്റെ ഈശോ ആഗ്രഹിക്കുന്ന രീതിയിലാകുന്നതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിലെ ഓരോ തടസ്സങ്ങളെ നമുക്ക് സമർപ്പിക്കാം. സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഓരോ നിമിഷങ്ങളെയും അവസ്ഥകളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിദൂരങ്ങളിലായിരിക്കുന്ന നമ്മുടെ ബന്ധുമിത്രാദികളെ, നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബാംഗങ്ങളെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. എല്ലാം അറിയുന്ന അങ്ങയുടെ മുമ്പിൽ ഞങ്ങളുടെ കുടുംബത്തെ ഞങ്ങൾ പൂർണ്ണമായിട്ട് ചേർത്ത് വെച്ച് മൂന്നാമത്തെ ഈ പീഡാനുഭവ ആരാധനയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ 5 പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഈശോയെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
നീ എൻ പ്രാണനാഥൻ, നീ എൻ സ്നേഹരാജൻ, നിന്നിലെല്ലാമെൻ ജീവനും സ്നേഹവുമേ. വാവായേശുനാഥ.
Press the bell icon on the YouTube app and never miss another update.